Guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ അപ്പാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് എൻ്റെ അപ്പാൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ വിചാരിച്ച് ഒരു ചെറിയ സബ്സ്ക്രൈബർ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ചെറിയ subscribe. Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ യാബൻ്റെ ചാനലിൽ ഞാനാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ യാബൻ്റെ ഒരു ചെറിയ ബർത്ത്ഡേ കഴിക്കാൻ ഞങ്ങൾ വിചാരിച്ച്. അപ്പം എനിക്കൊരു തോന്നൽ ഒരു ചെറിയ കുറച്ചായിട്ടൊരു നെട്ടിപ്പിക്കണമെന്ന്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ യാബൻ്റെ ബർത്ത്ഡേ കഴിക്കണത് ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. യാബൊക്കെ യാബിന് ബർത്ത്ഡേ കഴിക്കണ്ടെന്ന് കേൾക്കണം. പക്ഷെ എൻ്റെത്, ഫൈസിൻ്റെത്, ഫർസുൻ്റെ എല്ലാവരും ബർത്ത്ഡേ Yaaba കേൾപ്പിച്ചു. പക്ഷെ യാബിൻ്റെ ബർത്ത്ഡേ ഇതുവരെയായിട്ട് കേൾക്കണത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചെറുതായിട്ടൊന്ന് നെട്ടിപ്പിക്കാന്ന്. അപ്പം ഇനി നമ്മൾ എന്താണ് ഇപ്പം ഉമ്മച്ചിയെടുത്ത് ജോലി നിൽക്കണം, അതുകൊണ്ട് ഉമ്മച്ചിയുടെ പൈസ ഉണ്ട്. പക്ഷേ എന്താണ് ഇനി അഥവാ യാബടുത്തുനിന്ന് ജോലി യാബടുത്തുനിന്ന് പൈസ മേടിക്കുകയാണെങ്കിൽ യാബക്കൊക്കെ മനസ്സിലാവും ഇവരിങ്ങനെ ചെയ്യണ്ടെങ്കിൽ. പക്ഷെ ഉമ്മച്ചിയെടുത്ത് ഇപ്പോൾ പൈസ നിൽക്കണം, അതുകൊണ്ട് നമുക്കൊന്നും അറിയാതെ നമുക്ക് കേക്ക് മേടിക്കാം. അപ്പോൾ ഇപ്പോൾ യാബനെ നൈസായിട്ട് ഇവിടുന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഉമ്മ ഫൈസും കൂടിയിട്ട് ഇവിടെ നിന്ന് പോയിട്ട് കേക്ക് മേടിച്ചോണ്ട് അപ്പം നമുക്ക് കേക്ക് മേടിക്കണത് ഒക്കെ മേടിക്കണത് ഒക്കെ ഒന്ന് കാണാം. പിന്നെ ബൈ ബൈ. നമ്മളിതാ പോവാണേ, നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ചും കൂടി ഞങ്ങൾ പോകണം. വെച്ചാൽ നമ്മളെ പെരൻ്റെ അടുത്ത് തന്നെയാണ് കേക്കിൻ്റെ കട. പക്ഷെ കുറച്ചാണ്ട് പോയാലേ നമുക്ക് എത്തും. എൻ്റെ സ്കൂൾ ഇവിടെ തന്നെയാണ്, എൻ്റെ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ കട. നമുക്ക് എന്തായാലും ഇനി അവിടെ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ബൈ. നമ്മളിതാ അങ്ങനെ നടന്ന് പോയോണ്ടിരിക്കുകയാണ്. ആ നേരെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, നേരെ ഉള്ളത് എൻ്റെ സ്കൂളാണ്. ആ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് കേക്കിൻ്റെ കട. പിന്നെ എന്തായാലും ഇനി കേക്ക് മേടിക്കാനുണ്ട്. ഇവിടെ തോനെ വണ്ടികളും പെരണ്ടാക്കണതും അങ്ങനെ നമ്മളൊക്കെ ഒരു സ്ഥലമാണ്. ഞങ്ങളിവിടെ ഏതാ നിങ്ങൾക്ക് മേടിക്കുകയാണെങ്കിൽ ഇവിടെ വന്നാൽ മതി, നല്ല സുഖമുണ്ട്. കേക്ക് മേടിക്കാനുണ്ട്. ഇവിടെ തോനെ കേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കാം, എത്ര നല്ല രസമുള്ള കേക്കുകളാണ്. എന്തായാലും ഇനി നമുക്ക് കേക്ക് അടിച്ചിട്ട് കാണാം. ഇതാ അവിടെ കേക്ക് ഉണ്ട്, മേലൊക്കെ തോനെ കേക്കുകളുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ ആ കേക്ക് മേടിക്കാനാണ് വിചാരിച്ചത്. തോനെ ബേക്കറീസുകളുണ്ട് അവിടെ ഉണ്ട്, അവിടെ ആൾക്കാരുണ്ട്. ഇവിടെ കേക്ക് വെളുത്തെങ്കി മേടിച്ചാലോ? ഫാദേഴ്സ് ഡേന്റെ ഹാപ്പി ബർത്ത്ഡേ.
ഗൈസ്, മക്കളെ, 12 മണിയാവാനായി. ഞാൻ ഫർസു ഒക്കെ കാത്തിരുന്നോണ്ടിരിക്കാണ്. ഗൈസ്, എന്താ സംഭവം എന്താണെന്നറിയോ? ഉപ്പ ഗൈസ് അവിടുന്ന് പോണെന്നില്ല. വെച്ചാൽ ഹാളിൽ തന്നെ ഇരിക്കാം. ഇനി എന്തെങ്കിലും കാട്ടിയിട്ട് നമുക്ക് അടുത്ത പരിപാടി കേക്ക് സെറ്റാകാൻ വെച്ചേക്കണ്. അവിടുന്ന് കൊണ്ടുവരണം. സബ്സ്ക്രൈബ് ചെറിയ നട്ടിപ്പിക്കണം. എന്തായാലും നമുക്ക് നട്ടിപ്പിക്കണ കാണണം. ഫർസു സബ്സ്ക്രൈബ്. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഞാൻ നടക്കണ നിങ്ങളത് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ guys, wait for birthday, Farsu, wait for birthday. എന്തായാലും നമുക്ക് കാണാം. Yaaba നെട്ടോന്നാവോ നെട്ടൂലെന്നാവോ, എന്തായാലും നെട്ടിപ്പിക്കണം, നെട്ടിപ്പിക്കണം. നമ്മളിതാ ഇവിടെ കേക്കൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങൾ കേക്ക് കാണിച്ചു കേട്ടോ. ഇതാ നമ്മൾ ഇതാണ് മേടിച്ചിരിക്കണത്. പറഞ്ഞ പോലെ തന്നെ ഇതന്നെയാണ് മേടിച്ചിരിക്കണത്. എക്സൈറ്റ്മെൻറ്റ്. എന്തായാലും പൊളിക്കാം. നമുക്ക് എന്തായാലും ഇനി കേക്ക് എടുക്കാം. നമുക്ക് ഇനി പോവാ. Yaaba, happy birthday to you, happy birthday to you, happy birthday to you.
എന്ത് ബർത്ത്ഡേ?
12 മണിയായി.
ഇന്റെ ബർത്ത്ഡേ പഠിച്ചാനെ മാഷാ.
ആ.
ഇന്റെ ബർത്ത്ഡേ കഴിക്കാൻ ഇത്ര വലിയ കുട്ടിയായി. എനിക്കെന്തിനാ കരച്ചിൽ വരുന്നേ?
അതിന്റെ കണ്ണിൽ വെള്ളം പോയതാണ്.
ആ ഉസ്താദ് പറഞ്ഞതാ. ഏത് ഒന്നുണ്ടല്ലോ, ഓള് പറഞ്ഞില്ലേ, മലക്കൊന്ന് കഴിപ്പിച്ചു. അല്ലാ,
ഞങ്ങൾ അതിനാണ് പോയത്.
ഓർമ്മ ഉണ്ടായിരുന്നാ?
ആ.
എനിക്കെന്നെ ഓർമ്മയില്ല എന്റെ ബർത്ത്ഡേ. എന്റെ ബർത്ത്ഡേ വീഡിയോ എടുക്കണ്ട്. നമുക്കിത് വ്ളോഗ് ഉണ്ടാക്കണോ?
മുളക് ഉണ്ടാക്കിയാണ് ഇരിക്ക.
വ്ളോഗ് ഉണ്ടാക്കിയിട്ട് യൂട്യൂബിൽ ഇടണോ? എന്റെ ബർത്ത്ഡേ എനിക്ക് തന്നെ ഓർമ്മയില്ല. അപ്പൊ ഗൈസ്, ഇത് നമ്മളെ ബർത്ത്ഡേ. ഞാൻ നല്ല ഫോണൊക്കെ നോക്കിയിട്ട് എന്താ ലൈഫിൽ ആദ്യമായിട്ട് ചിരി വരുന്നുണ്ട്. ലൈഫിൽ ആദ്യമായിട്ട് എന്റെ ബർത്ത്ഡേ കഴിക്കണത്. ഞാൻ മക്കളെ ബർത്ത്ഡേ കഴിക്കണതൊക്കെ ഓർമ്മയുണ്ട്, പക്ഷെ ലൈഫിൽ ആദ്യമായിട്ട് ഭയങ്കര വലിയ സംഭവമാണ് കേട്ടാ. പക്ഷെ എന്റെ മോള് കേക്ക് കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നത്. അപ്പൊ ഇവള് കേക്ക് കൊടുന്നത് ഉമ്മച്ചിന്റെ നിന്ന് പൈസ ഇങ്ങനെ കൊയിന്റെ പോക്കറ്റിൽ നിന്ന് കട്ടെടുത്ത് പൈസ ഉണ്ടാക്കി ഇവര് കേക്ക് കൊടുന്നിക്കണേ. പക്ഷെ എന്തായാലും ഉഷാറായി. നമുക്ക് കേക്ക് മുറിക്കാം. വാ. അതിന് ഉമ്മച്ചി വേണ്ടേ? ഉമ്മച്ചി വീഡിയോ എടുത്തോട്ടെ. പൈസ പോയി എടുക്ക്. ഫർജിനെടുക്ക്, ഫർജിനെടുക്ക്.
കേക്ക് കൈയിടണ്ട.
ലൈഫിൽ ആദ്യമായിട്ട് ഒരു കേക്ക് മുറിക്കിച്ചോ.
मेरा बर्थडे है ना।
കുറച്ചുകൂടെ നല്ല.
चलो।
ഹലോ.